നോക്കണ്ട ണ്ടപ്പര് പറഞ്ഞു കാരണം ആദ്യം വെട്ടാദ്യം തലക്കാ ബാലിന് വെട്ടങ്ങനെ വരൂല്ല അതുകൊണ്ട് നോക്കണ്ട നീ അബ്ദുൽ അപ്പൊ നമ്മള് ഇല്ലാത്ത സ്ഥാനമൊന്നും അഭിനയിച്ച് നടക്കാനൊന്നും പോകില്ല ഉള്ളതും മലടനിക്കണം ഉള്ളത് മേലെ നിക്കണം ഇല്ലാത്ത സ്ഥാനം അഭിനയിച്ച് ഞാൻ വലിയ ആളാണ് എന്ന് വരുത്തി ഒന്നും ഒരാളും പോകരുത് ഇപ്പഴത്തെ കാലം എന്ന് പറഞ്ഞാല് അബ്ദുൽ ഹാബ്ലി പറഞ്ഞു ഇസ്ലാം എന്നെ ആരത്തും ഇല്ല പിന്നല്ലേ ഷെയ്ഖ് മുസ്ലിമെന്നെങ്ങില്ല ശരിക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരെന്നില്ല ഓരോരുത്തരും ഇങ്ങനെ ഞാൻ വലിയ ആളാണെന്നും വിചാരിച്ചിങ്ങനെ ഇരിക്കാണ് ഇപ്പോൾ ഞാനത് കൂടുതലായി സംസാരിക്കുന്നില്ല അപ്പൊ നമ്മൾ എന്ത് വേണം ഔലിയാക്കള് ചിലപ്പോ ആരായിരിക്കും അറിയാം നിങ്ങള് ഔലിയാക്കള് ചിലപ്പോ നമ്മളെ ബൈലിൽ പണിയെടുക്കുന്ന ആളായി പാടത്ത് പണിയെടുക്കുന്ന എത്രയോ ഔലിയാക്കൾ ഉണ്ടാവും അതുപോലെ മത്സ്യം വിക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ടാവും ഉണ്ടാവോ ജ്വല്ലറിയിലുള്ള ഔലിയാക്കളാവും മത്സ്യം വിക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ടാവും ഏഹ്

അങ്ങനെ ചില കിട്ടി മഹാന്മാരിൽ നിന്ന് കിട്ടിയവരെ ില്ലമായിൽ അസാബിന്റെ ഉറക്കാർക്കുള്ളതല്ല സമ്മതം ഉറക്കെന്ന് കിട്ടേണ്ടതല്ല അത് വലിയ വലിയ മഹാന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ് ഈ ഇരിക്കുന്ന ഇരിക്കുന്നതിൽ ആൾക്കാരുണ്ടല്ലോ അവരെ പറ്റി പറയാണ് അവര് തന്നെ അവർക്ക് ശിഷ്യന്മാരെ പരിഗണന ഇല്ല കേട്ടോ അതൊക്കെ കിട്ടണ്ടവര് ചോദിച്ചു മഹാനവറുകളുടെ കാലഘട്ടത്തിൽ ആളുകൾ وعين منهم المصفية والذاكرة هل هم أولياء قال والله أبلدي هؤلاء كلهم لم يسموا طريق الفقراء هؤلاء بعيدون عن المقصود إنما هم فقراء قليل الأدب നീ വിചാരിക്കുന്ന കോപ്പിരാട്ടി കാണിക്കുന്നവരൊന്നും അല്ല അതിൽ ചിലരെ പറഞ്ഞുകൊടുത്ത് കുക്കിന്റെ പണി എടുക്കുന്ന ുംഹാനയും പറഞ്ഞുകൊടുത്തു അപ്പൊ സുഹൃത്തുക്കളെ ധാരാളം ഉണ്ടാകും അഭിനയം കളിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല ഔലിയാക്കൾ ഈ ഇരിക്കുന്ന സൗലിയാക്കൾ ഉണ്ടാകും അതേപോലെ തന്നെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ജോലി ചെയ്യുന്നവരിൽ പലരും ഔലിയാക്കൾ ഉണ്ടാകും ആരാണെന്ന് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയൂല അതുകൊണ്ടാണ് സർവ മോമിനീകളെ മാതിരിക്കണമെന്ന് പറഞ്ഞത് ഇല്ലെന്ന് പറയരുത് ഔലിയാക്കളുണ്ട് പക്ഷേ ഇന്നത്തെ കാലം എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഒരു പറയാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ അതെ വലിയ ഏതോ ഒരു ശൈത്താനോ ജിന്നോ ഉറക്കിലോ അല്ലാതെയോ ശബ്ദിക്കുന്നത് കേട്ടാൽ അതാ ഞാൻ വലിയ ഞാൻ വലിയ മഹാനായി എന്ന് വിചാരിക്കുന്നവരുണ്ട് من أهل الصناعي وغيرهم فتارة يجلس في بلده وتارة يطوف البلاد ويكلف اللباد في هذه الأيام الكدرة النكرة على الخاص والعوام وهو مع هذا يدعي أنه قائم في الغلق مقام نبيه صلى الله عليه وسلم لأن نبي خليفة آن النبادي سبحان الله يا جب آدم بادي شيخاي قدر النور وكفى بذلك كفرا وجهلا وسوء أدب

ഞാൻ ണെന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും ഈ ബാധിക്കുന്നവർ തോലഴമരി അവരെ കാലം മുഴുവനും സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാടം കുറക്കാൻ നിയമം കളയാൻ ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ ും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ് അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ മുസ്ലിം പെട്ടുപോകരുത് നിലനിർത്താൻ ആവശ്യമായ പഠിക്കണം പഠിച്ചവരിൽ നിന്ന് കേൾക്കണം അത് പ്രാവർത്തികമാക്കണം കൃത്യമായി നിസ്കരിക്കണം നോമ്പെടുക്കണം കുടുംബ ബന്ധം ചേർക്കണം പാപ്പവുമെ പരിഗണിക്കണം പ്രായമുള്ളവരെ ആദരിക്കണം അയൽവാസികൾക്ക് നന്മ ചെയ്യണം അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം പഠിക്കുന്ന മുതലിമിങ്ങളോട് ആദരവ് കാണിക്കണം ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം സയ്യിദന്മാരെ സ്നേഹിക്കണം അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ് എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ് എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ് പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം അപ്പോഴാണ് മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത് വേണ്ടി ജീവിക്കണം മനുഷ്യൻ ഓ തങ്ങൾ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ രണ്ട് നായകള് തമ്മിലൊരു സംവാദം നടന്നു നടന്നു രണ്ട് നായകൾ തമ്മിലൊരു സംവാദം ഏത് നായ ഒന്ന് മ്മെ എല്ലാ ദിവസവും പത്രത്ത് കാണുന്ന നായ നായ നായകു നായയും രാജാക്കന്മാര് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വേട്ട നായയും തമ്മിൽ ഒരു സംവാദം എന്തേ ഈ നായകൾ തമ്മിൽ നടന്ന സംവാദം എന്താണ് قد قلب قلب السوق السوق وقلب السيد السيد فقال لقلب ما لك لا ترضى بالكسر التي على المذاب لمثلي وتجتني بالملوك وابنا الدنيا ഈ ാണ് രാജാക്കന്മാര് വേട്ടക്ക് കൊണ്ടുപോകുന്ന നായ്ക്കളോട് ചോദിക്കാണ് എന്താ നമ്മളെ പോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി തിന്നാ പോലെ നീ രാജാക്കന്മാരെ കൂടെ അതുപോലെ നേതാക്കന്മാരോടെ ഗവർണറെ കൂടെ അതുപോലെ ഈ ദുന്യാവിൽ വലിയ സ്ഥാനമുള്ളവരുടെ കൂടെ നീയന്തിനാ പോനക്കു ഞങ്ങളെ പോലെ തന്നെ ഈ അവിടെ നിന്ന് ഇവിടെ പെറുക്കി പെരുക്കിത്തന്ന പോരെ അപ്പോ കൽബു കൽബു വേട്ട വേട്ടനായന്റെ മറുപടി അന ഞാൻ രാജാക്കന്മാരെ കൂടെയും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെയൊക്കെ ഒക്കെ ഞാൻ പോവുംറും പക്ഷേ ഞാൻ ഒരിക്കലും അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കലില്ല അവരെ കൈയിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല അവർക്ക് വേണ്ടി ഞാൻ വേട്ടയാടാൻ പോകും ഞാൻ വേട്ടയാടി പിടിക്കും ഞാൻ ആ വേട്ടയാടി പിടിക്കുന്നത് എനിക്ക് തിന്നാനല്ല അവർക്ക് വേണ്ടി വേട്ടക്ക് പോവുകയാണ് ഞാൻ അത് ഞാൻ വേട്ടയാടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് അങ്ങനെ ഞാൻ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയാണ് ഓ സുഹൃത്തുക്കളെ ചിലര് ചോദിക്കും അതെ വലിയ വലിയ ആലിമികൾക്ക് അവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് ഇവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് അപ്പൊ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവും അവർ ചോദിക്കും പക്ഷെ ആ ആലിമ്യങ്ങൾക്ക് വെറുതെ കിട്ടിയല്ല പിന്നെയോ ആ രാജാക്കന്മാരെയും ആ പണക്കാരെയുമൊക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഈ മാനം തദരിപ്പിക്കുന്നവർക്ക് കിട്ടാനല്ല ഇവരെ സ്വർഗത്തിലെത്തിക്കാനാണ് അതിനാൽ ഈ വേട്ടനായയുടെ മറുപടിയാണ് അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണം എന്ന് ഞാൻ വിചാരിച്ചില്ല ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല തിന്നാൻ വിചാരിച്ചിട്ടില്ല അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ് അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു അവരെന്നെ ആദരിച്ചു അവർ അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു അവരിയ്ക്കുന്ന സ്ഥലത്തന്നെ ഇരുത്തി ഞാൻ നായയല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല സ്വന്തം കാര്യം നോക്കാതെ അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ എൻ്റെ ഹിമ്മത്ത് എൻ്റെ മനക്കരുത്ത് ആ മനക്കരുത്ത് അവര് കണ്ടപ്പോൾ അവരതാ എന്നെരിച്ചു ബഹുമാനിച്ചോന്ത നിന്റെ പരിപാടി അങ്ങനെയല്ല അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താ അതും നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ് സമൂഹത്തിന് വേണ്ടിയല്ല നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് അതിനാൽ സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചുകൊണ്ടുപോയിടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു നിന്റെ ചിന്ത സ്വന്തം ചിന്ത ആയിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ നോവന്നു അതുകൊണ്ട് മുതലിമിങ്ങളെ നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം നമ്മൾ സ്വന്തമായി പഠിക്കണം അത് സമൂഹത്തിന് വിതരണം ചെയ്യണം അതിലൂടെ പലരുടെയും ഈമാൻ രക്ഷിക്കണം പലർക്കും ഉണ്ടാകണം നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാൻ നോക്കണം കള്ളു കള്ളു കുടിക്കുന്നവൻ കള്ളുടിക്കുന്നവൻ നിർത്തി കേടണം അതേ പാപ്പവുമെ പരിഗണിക്കാത്തവൻ ബാപ്പവുമെ ബഹുമാനിക്കുന്നവനാകണം അതേ കുടുംബബന്ധം ഒളിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനാകണം അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവൻ അവൻ അയൽവാസിയെ സ്നേഹിക്കുന്നവനാകണം സ്വന്തം ഭാര്യയെ ശകാരിക്കുന്നവൻ ആ പീഡനങ്ങൾ നിർത്തുന്നവനാകണം അങ്ങനെ തുടങ്ങി ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ് വഞ്ചിക്കാതെ വിശ്വാസ്യത ണം അങ്ങനെ നന്മയ്ക്ക് വേണ്ടി പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സ്വന്തത്തിൽ മുൻപല്ലു പൊട്ടിത്തെറിച്ച് ഈ ഇസ്ലാം ഇസ്ലാദീനന്റെ ഇൽമ് പ്രചരിപ്പിച്ച ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനം അത് മുതലായി നമ്മൾ കാണിക്കേണ്ടത് ഇൽമ് പഠിക്കുന്നതിലുള്ള ാണ് പഠനത്തിലൂടെയാണ് സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൂടെയാണ് അള്ളാഹു റബ്ബിന്റെ പൊരുത്തം കരുതി ഹബീബി നബിതങ്ങളുടെ ഉമ്മത്തിനുപകാരം ലഭിക്കുന്ന ആലിമീങ്ങളായി നമ്മെ വളർത്തി പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ അവരെ സ്നേഹിക്കുന്നവർ മുഹിബൻ എന്ന നബിതങ്ങൾ പറഞ്ഞല്ലോ സ്നേഹിക്കുന്നവർ ആ സ്നേഹിക്കുന്നവരിൽ നമ്മുടെ ദർസുകളും കോളേജുകളും സ്ഥാപനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് വേണ്ടി അധ്വാനിക്കുന്നവരും സഹായിക്കുന്നവരും അള്ളാഹു ആ മൊഹിബീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ